സംസ്ഥാനത്തെ മലയോര വിനോദസഞ്ചാര മേഖലകളിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നിരോധിക്കുവാൻ ഹൈക്കോടതി ഉത്തരവ്. 5 ലിറ്റർ താഴെയുള്ള പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിൽ അടക്കമുള്ളവ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഔദ്യോഗിക ചടങ്ങുകളിലും നിരോധിച്ചു. നദികളിലും കനാലുകളിലും കായലുകളിലും ഒഴുകി നടക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും സ്ഥിരമായി ശേഖരിക്കുകയും വേണമെന്നും കോടതി നിർദ്ദേശിച്ചു.
മലയോര വിനോദസഞ്ചാര മേഖലയിൽ പ്ലാസ്റ്റിക് ഉപയോഗം തടഞ്ഞാണ് ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശം. പുനരുപയോഗ സാധ്യതയില്ലാത്ത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും പാടില്ല. 2 ലിറ്ററിൽ താഴെയുള്ള ശീതള പാനീയ കുപ്പികൾ ഉപയോഗിക്കരുത്. 5 ലിറ്ററിൽ താഴെയുള്ള വെള്ളക്കുപ്പികൾ ഉപയോഗിക്കുന്നതിനും തിരക്കുള്ള മലയോര വിനോദസഞ്ചാര മേഖലയിൽ വിലക്ക് വരും. 5 ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകൾ, 2 ലിറ്ററിൽ താഴെയുള്ള plastic soft drink bottle, plastic straw, plastic കത്തി, സ്പൂൺ തുടങ്ങിയവ എല്ലാ വിവാഹങ്ങളിലും ഓഡിറ്റോറിയങ്ങൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയിലും നിരോധിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതേ നിരോധനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഔദ്യോഗിക ചടങ്ങുകളിലും ബാധകമായിരിക്കും. നിരോധനം ഹോട്ടലുകളിലെ ലൈസൻസ് വ്യവസ്ഥകളുടെ ഭാഗമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സർക്കാർ ഉത്തരവ് കർശനമായി നടപ്പാക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. നിരോധിത മേഖലകളിൽ കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിന് കിയോസ്കുകൾ സ്ഥാപിക്കണം. വെള്ളം കുടിക്കുന്നതിനായി സ്റ്റീൽ, കോപ്പർ ഗ്ലാസുകൾ ഉപയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വരുന്ന ഗാന്ധി ജയന്തി ദിനം മുതൽ മാർഗനിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരും. ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ തടയണം. പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ എല്ലാവർക്കും ഭരണഘടനാ ബാധ്യതയുണ്ടെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. IDUKKIVISION, Kumily.